ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഏഴാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഇത് ഈശോ ഒരു പ്രാർത്ഥനയെ സംബന്ധിക്കുന്ന ഒരു ഉപമ പറയുകയാണ്. ഈശോ പറയുന്ന ഉപമയിൽ വളരെ വ്യക്തമായിട്ടും ഈശോ സൂചിപ്പിക്കുന്നൊരു വസ്തുത മത്തായി ഏഴ് ഏഴ് നമ്മൾ കാണുന്ന മനോഹരമായ വാക്യമാണ്. ചോദിക്കുകയും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ആസ്ക്, സീക്ക്, നോക്ക്. ഇതിന്റെ ആദ്യ അക്ഷരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എ എസ് കെ, ആസ്ക് എന്ന് തന്നെയാണ്. Ask, seek, knock. നമ്മൾ ഈ കഥ വായിക്കുമ്പോഴത്തേക്ക് ഈ കഥയിലൊരു പ്രത്യേകത, ഒരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഒരാൾ വരികയാണ് അർദ്ധരാത്രി എന്നിട്ട് പറയുകയാണ്, എൻ്റെ മറ്റൊരു കൂട്ടുകാരൻ വന്നിട്ടുണ്ട്, അവ അവന് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാനായിട്ട് മൂന്നപ്പം വേണം. ഇപ്പൊ ഇത് ഈ യാത്രാമധ്യേ വന്നിരിക്കുന്ന ഈ സ്നേഹിതന് വിളമ്പാനായിട്ട് എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല, നീ തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ ഈ സ്നേഹിതൻ, അകത്ത് കിടക്കുന്ന സ്നേഹിതൻ, ആ വീട്ടിനകത്തുള്ള സ്നേഹിതൻ എന്ന് പറയുന്നത് ദൈവമാണ്, പുറത്ത് നിൽക്കുന്ന ആള് നമ്മളാണ്. അപ്പൊ ആ സ്നേഹിതൻ പറയുന്ന മറുപടി ശ്രദ്ധയാണ്. മറുപടി ഇങ്ങനെയാണ്: എന്നെ ശല്യപ്പെടുത്തരുത്, കതക് അടച്ചു കഴിഞ്ഞു. ഈ കതക് അടച്ചു കഴിഞ്ഞു എന്ന് പറയുന്ന ഭാഗം നമ്മൾ പലയിടത്തും വായിക്കുന്നുണ്ട് ബൈബിളിൽ. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഓർക്കാൻ ഓർക്കാനാണെങ്കിൽ പത്ത് കന്യകമാരുടെ ഉപമയിൽ ആ മണവാളം വരുമ്പോൾ വിളക്ക് തെളിച്ച് നിൽക്കുന്ന അഞ്ച് കന്യകമാരകത്ത് കിടന്നു കഴിയുമ്പോൾ കതക് അടയ്ക്കപ്പെട്ടു. ഇപ്പം എണ്ണ വാങ്ങാൻ പോയൊരു തിരിച്ചു വരുമ്പോഴത്തേക്ക് കതക് അടഞ്ഞു കിടക്കുന്നതായിട്ട് വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ കതക് അടഞ്ഞു എന്ന് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: എന്നെ ശല്യപ്പെടുത്തരുത്, കതക് അടഞ്ഞു കഴിഞ്ഞു, അതായത് നിനക്ക് യോഗ്യതയില്ല, നീ പുറത്ത് നിൽക്കേണ്ടവനാണ്. എന്നിട്ട് അടുത്ത വരി ഇങ്ങനെയാണ്: എൻ്റെ കുട്ടികൾ എന്നോടൊപ്പം കിടക്കയിലാണ്, എന്നെ അനുസരിക്കുന്നവർ, എനിക്ക് വേണ്ടി ഒരുങ്ങിയിരുന്നവർ, എനിക്ക് വേണ്ടി വിളക്ക് തെളിച്ചിരുന്നവർ, അവരൊക്കെ എൻ്റെ കൂടെ അകത്തുണ്ട്. നീ ഇനി എനിക്ക് യോജിച്ച രീതിയിൽ ജീവിക്കാതിരുന്നതുകൊണ്ട് കതക് അടഞ്ഞിരിക്കുകയാണ്, നീ പുറത്താ, നീ എൻ്റെ കുട്ടികളിൽ പെടുന്ന ആളല്ല, എൻ്റെ കുട്ടികൾ എന്നോടൊപ്പം ഉണ്ട് എന്ന് വ്യക്തമായിട്ടും ആ സ്നേഹിതൻ പറയുക. എന്നിട്ട് പറയുന്ന അന്നേരം ഈ ഇയാള് വീണ്ടും കിടന്ന് ശല്യപ്പെടുത്തി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്നിട്ട് ഈശോ പറയുന്നൊരു കമന്റ് ഇങ്ങനെ, പതിനൊന്നാം അധ്യായം എട്ടാം വാക്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനായിരുന്നിട്ടും എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിൽ തന്നെ, അടുത്ത വാക്കുകളാണ് ശ്രദ്ധേയം, നിർലജ്ജമായ നിർബന്ധത്താൽ എഴുന്നേറ്റവൻ ആവശ്യമുള്ളത് കൊടുക്കും. നിർലജ്ജമായ നിർബന്ധത്താൽ, അവനിങ്ങനെ നിർലജ്ജമായി നിർബന്ധിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കുറച്ചും കൂടെ ഒരു ലോക്കലായിട്ട് പറയുകയാണെങ്കിൽ നിർലജ്ജം, ലജ്ജ നാണം, നിർലജ്ജം എന്ന് പറയാൻ നാണമില്ലാതെ, നാണം കെട്ട് നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, നാണമില്ലാതെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക.
ഈ നാണമില്ലാതെ നിർബന്ധിക്കുന്നതിന്റെ പേരിൽ, നാണം കെട്ട് നിർബന്ധിക്കുന്നതിന്റെ പേരിൽ എഴുന്നേറ്റ് അവൻ ആവശ്യമുള്ളത് കൊടുക്കും. അപ്പം സത്യത്തിൽ ഈ പ്രാർത്ഥനയെ ഈശോ ഇവിടെ പരാമർശിക്കുന്നത് പാപിയായവൻ അയോഗ്യനാണ്, കതകടയ്ക്കപ്പെട്ടിരിക്കുകയാണ്, കുട്ടികളുടെ കൂടെയല്ല, പുറത്തു നിൽക്കേണ്ടി വരുന്നവനാണ്. നമ്മൾ ഓരോരുത്തരെ കുറിച്ച് ഈശോ പറയുന്നത്. നമ്മളുടെ പ്രാർത്ഥന നമ്മളുടെ കർത്താവിന് മുമ്പിൽ സമർപ്പിക്കാൻ നമുക്കറിയാം, ഈ പ്രാർത്ഥന സമർപ്പിക്കാൻ നമുക്ക് യാതൊരു യോഗ്യതയുമില്ല. അവൻ പറഞ്ഞ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അവന്റെ മക്കളിൽ ഒരാളെന്ന് പറയാൻ നമ്മൾ യോഗ്യനല്ല, നമ്മൾ ആ ധൂർത്തപുത്രന്റെ കഥയിലൊക്കെ പറയുന്ന പോലെ. പക്ഷേ നാണം കെട്ട് നിർബന്ധിച്ച് നമുക്കത് വാങ്ങിച്ചെടുക്കാൻ പറ്റും എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ നമ്മളെ നാണമില്ലാത്തവരാക്കി തീർക്കാന്നുള്ളതല്ല ദൈവത്തിന്റെ ലക്ഷ്യം. മറിച്ച് നിനക്ക് അത്രയും സ്നേഹമുണ്ടോ, നിനക്ക് അത്രയും എന്നെ എന്നോ എന്നിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എന്നെ വേണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പം എനിക്ക് കർത്താവ് നിന്നെ വേണം, എനിക്ക് എനിക്കറിയാം എനിക്ക് യോഗ്യതയില്ലെന്ന്, എന്നാലും ഞാൻ നിന്റെ മുമ്പിൽ വന്നതിനെ ചോദിക്കുക, എനിക്ക് വേറെ എടുത്ത് പോകാൻ ഇടമില്ല, എൻ്റെ ഗതികേട് എന്ന് പറയുന്നൊരവസ്ഥ. അത് മാത്രമല്ല, അതിനപ്പുറം നിനക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്കിപ്പം ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നാണം കെട്ട് നിന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക, എന്നെ സഹായിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ അടുത്ത വരി പറയുന്നതിനാണ് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ആ നിർലജ്ജമായ നിർബന്ധത്താൽ എഴുന്നേറ്റ് അവൻ ആവശ്യമുള്ളത് കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗം ചെയ്യുന്നത്, ആ കഥ അവസാനിക്കുന്നത്. എന്നിട്ടാണ് ഈ ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടും നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് പറയുന്ന ഭാഗം പറയുന്നു. അടുത്ത ഭാഗം പറയുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളിൽ ഏത് പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മകൻ മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകിയില്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇവിടെ വ്യക്തമായിട്ടും മക്കൾ എന്ന ടൈറ്റിൽ തരിക. അതായത് നിനക്ക് യോഗ്യതയില്ല, കതകടയ്ക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ മക്കളെന്ന് പറയുന്നത് എൻ്റെ വചനം കേട്ടവരാണ്, അവരെന്നോടൊപ്പം വീട്ടിനകത്തുണ്ട്, നീ വീട്ടിന് പുറത്ത് നിൽക്കുന്നവനാണ്, നീ പാപിയാ. പക്ഷേ നീ നാണം കെട്ട് നിർബന്ധിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ വേണമെന്നുള്ള നിന്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നീ എൻ്റെ പുറകെ ഇങ്ങനെ നിർബന്ധപൂർവ്വം കടന്നു വരുമ്പോഴത്തേക്ക് എനിക്ക് നിന്നെ വിട്ടുകളയാൻ പറ്റത്തില്ല, എനിക്ക് നിന്നെ വിട്ട്. ഈശോ ഇത് പറയുമ്പോഴത്തേക്ക് സ്വർഗസ്ഥനായ പിതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഭാഗം കൂടെ ആയിട്ടാണ് പറയുന്നത്. നീ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഈശോ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയില്ല. സ്വർഗസ്ഥനായ പിതാവാണ് ഈ അകത്തിരിക്കുന്നത്, മക്കളെല്ലാം അവൻ്റെ കൂടെ ഉണ്ട്, നീ പിതാവിനെതിരെ പാപം ചെയ്തവനാണ്. അപ്പോ പക്ഷേ നീ നിർബന്ധിച്ച് നാണം കെട്ട് നിർബന്ധിച്ച് പിതാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് കേട്ടോളും. അതുകൊണ്ട് നീ എങ്ങനെ പ്രാർത്ഥിക്കുക, അങ്ങനെ നാണം കെട്ട് നിർബന്ധിക്കാനായിട്ട് നിനക്ക് പറ്റട്ടെ, നിർലജ്ജമായ നിർബന്ധം നിനക്കുണ്ടായിരിക്കട്ടെ എന്ന് ലൂക്ക പതിനൊന്ന് എട്ടിൽ നമ്മൾ വായിക്കുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഭാഗം അവസാനിക്കുമ്പോൾ പറയുന്നതിനാണ് മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ സ്വർഗസ്ഥനായ പിതാവിന് അറിഞ്ഞുകൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് മക്കളുടെ തലത്തിലേക്ക് നിനക്ക് കയറാൻ പറ്റും, ഈ കതക് തുറന്ന് കിട്ടി നീ അകത്ത് കയറും എന്ന് പറയുന്ന രീതിയിലാണ് ആ കഥ പറഞ്ഞിട്ട് അതിനടുത്ത ഭാഗം ഈശോ ചേർത്ത് വെക്കുന്നത്. അപ്പോ പ്രാർത്ഥന ദൈവവുമായുള്ള സംഭാഷണമാണെന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷേ പാപിയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്താണെന്ന് ചോദിച്ചാൽ നാണം കെട്ട നിർബന്ധിക്കലാണ് പ്രാർത്ഥന. നമ്മളിങ്ങനെ കർത്താവിന്റെ മുമ്പിൽ ഞാനൊന്നുമല്ല, ഞാൻ പാപിയാണ് എന്ന ബോധ്യത്തിലായിരുന്നുകൊണ്ട് ആ നാണമില്ലാതെ നിർലജ്ജമായി നിർബന്ധിക്കുന്നു, അതാണ് പ്രാർത്ഥന. അങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥനയെ നമുക്ക് ഇവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. വളരെ വ്യക്തമായിട്ടും പറഞ്ഞു വയ്ക്കുക. അപ്പം സത്യത്തില് ഈ പ്രാർത്ഥന സംഭാഷണമാണെന്ന് പറയുന്ന തലത്തിലേക്ക് ഉയരാൻ പറ്റുന്ന ഒരു വിശുദ്ധിയൊന്നും നമുക്കില്ല. നമ്മൾ പാപിയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗമാണ്, നമുക്ക് വേണ്ടി പറയപ്പെട്ടിരിക്കുന്ന ഒരു ടെക്നിക്കാണ് നിർലജ്ജമായ നിർബന്ധം, നാണം കെട്ട നിർബന്ധം. അങ്ങനെ നിർബന്ധിക്കുക, കർത്താവ് കേൾക്കും, തള്ളിക്കളയത്തില്ല. എട്ട് എട്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നിർലജ്ജമായ നിർബന്ധത്താൽ എഴുന്നേറ്റ് അവന് ആവശ്യമുള്ളതെല്ലാം കൊടുക്കും, ആവശ്യമുള്ളിടത്തോളം കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പ്രാർത്ഥനയെ അത് അതിങ്ങനെ ഇടതടവില്ലാതെ ഉള്ള പ്രാർത്ഥന, നിർത്തിക്കളയുന്നില്ല, തിരിച്ചു പോകുന്നില്ല. അയാള് അയാള് ഇങ്ങനെ നിന്ന് അങ്ങനെ മെനക്കെട്ട് നിന്ന് നിർബന്ധിച്ച് അയാള് അയാളുടെ കാര്യങ്ങളോ സ്റ്റാറ്റസോ ഒന്നും നോക്കാതെ നാണം കെട്ട് കർത്താവിൻ്റെ മുമ്പിൽ. അപ്പം നമ്മളിതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള പാരലൽസ് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ഈശോ പറയുന്ന മറ്റൊരു കഥയാണ്, ഫെരിസേനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയി. ചുങ്കക്കാരന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഈ ഭാഗം നമുക്ക് അതിനെ കണക്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ചുങ്കക്കാരന്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ നമുക്കിങ്ങനെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പല കഥകളിലൂടെയും പല ഈശോ പറഞ്ഞ പല ഉപമകളിലൂടെയും നമുക്കിതിനെ വീണ്ടും വീണ്ടും വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോ സീറോ ഫിനിഷ്യൻ സ്ത്രീ, വംശജയായ സ്ത്രീ പറയുന്നുണ്ടല്ലോ, ആഹ് ഇങ്ങനെ അനുഗ്രഹം വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ പറയുന്നുണ്ട്, മക്കൾക്കുള്ള അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ പറയാം, മക്കളുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പം കൊണ്ട് നായ്ക്കളും ജീവിക്കുന്നുണ്ടല്ലോ, താ കർത്താവേ. നിർലജ്ജമായ നിർബന്ധം. അങ്ങനെ നിർലജ്ജമായ നിർബന്ധം നമുക്കിങ്ങനെ ബൈബിളിലുടനീളം പലയിടത്തും കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ശൈലി ശൈലി എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല, മറിച്ച് ആ ഒരു ചൈതന്യത്തോടെ നിർല പാപിയാണെന്ന ബോധ്യത്തിൽ നിർലജ്ജമായ നിർബന്ധത്തിൽ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ദൈവം തരും, അന്വേഷിക്കുന്നത് ഇപ്പോൾ ദൈവം അത് കണ്ടെത്താൻ പറ്റും, മുട്ടുമ്പോൾ തുറന്നു കിട്ടുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.